ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ ജനിച്ച കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. അനീഷ് സുറുമി ദമ്പതികളുടെ കുഞ്ഞിനെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഓക്സിജൻ ലെവൽ താഴുന്നുവെന്നും അണുബാധയുണ്ടെന്നും ഡോക്ടർമാർ. ചികിത്സ സംബന്ധിച്ച് വ്യക്തത കുറവുണ്ടെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
സംസ്ഥാന ആരോഗ്യവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ മേൽനോട്ടത്തിൽ കുട്ടിയുടെ വിവിധ തരത്തിലുള്ള പരിശോധനകളും ചികിത്സയും alappuzha മെഡിക്കൽ കോളേജിൽ നടന്നുവരികയായിരുന്നു. ഇതിനിടെയാണ് കുട്ടിക്ക് അണുബാധയേറ്റ അവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്നത്. അണുബാധയെ തുടർന്ന് ഓക്സിജൻ ലെവൽ താഴുകയും കുട്ടിയുടെ നില അതീവ ഗുരുതരമാവുകയും ചെയ്തതോടെയാണ് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചത്.
പരിശോധനയിൽ മനസ്സിലായത് കുട്ടിക്ക് ശരീരത്തിലൊരു അണുബാധ എങ്ങനെയോ സംഭവിച്ചു. അതിൻ്റെ ഫലമായിട്ട് ശ്വാസം മുട്ടലും അതിൻ്റെ ഫലമായിട്ടാണ് കുട്ടിക്ക് തളർന്നിങ്ങനെ കിടക്കുന്നൊരവസ്ഥയിലേക്ക് മാറിയത്. അപ്പോൾ കുട്ടി ഇപ്പോൾ വെന്റിലേറ്ററാണ്.
കുഞ്ഞിന്റെ ചികിത്സ സംബന്ധിച്ച് സർക്കാർ നൽകുന്ന ഉറപ്പുകളിൽ വ്യക്തതയില്ലെന്നും ഡോക്ടർമാർക്കും ലാബുകൾക്കുമെതിരെ നടപടിയെന്നത് എങ്ങുമെത്തിയില്ലെന്നുമാണ് കുട്ടിയുടെ പിതാവ് അനീഷ് പറയുന്നത്. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചതിനു ശേഷമാണ് സർക്കാർ ഉണരുന്നതെങ്കിൽ അത് സങ്കടകരമാകുമെന്നും അനീഷ് പറയുന്നു.
ഇതിന് കാരണക്കാരായ ഡോക്ടർമാർ അവർ വളരെ കൂളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ശങ്കേഴ്സ് മിഡാസ് എന്ന് പറയുന്ന ലാബുകൾ പ്രവർത്തനം ഉണ്ട്. ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത്?
MediaOne, Alappuzha.